ഇന്ന് ദോശയാണ് കേട്ടോ.
ഉം.
ഇന്ന് ദോശയ്ക്കൊരു ചമ്മന്തി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്, ഉണ്ടാക്കാൻ പറ്റിയൊരു ചമ്മന്തി.
ഉം.
ശരി.
ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ കുറച്ച് പണിയുണ്ട് ഞങ്ങൾക്ക്.
വീണ്ടും കുറച്ച് വിറക് വിശേഷങ്ങൾ.
കുറച്ച് വിറക് തരാ പറഞ്ഞിട്ടുണ്ട്, അത് പോയി എടുക്കണം. അപ്പോൾ ഇത് ചായ കുടിച്ചിട്ട് പോവാ പറഞ്ഞിട്ട്.
വിറകല്ല, ഓല.
പട്ട പട്ട നാട്ടിലത്തെ പോലെ ഇവിടെ ഇഷ്ടം പോലെ പട്ട കിട്ടുന്നുണ്ട്. വേണോ വേണമെന്ന് ചോദിക്കുന്നു.
പട്ടയും ഓലയും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ശരി. നോൺ സ്റ്റോപ്പ് പൊടി.
വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും.
അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ പറഞ്ഞു?
എല്ലാവർക്കും.
ഇനി ഞാൻ പറയുന്നില്ല. ഞാൻ പറയുമ്പോൾ ഇവിടെ ആർക്കും ഒരു വിലയില്ല.
ശരി. ഉണ്ട് ഉണ്ട്
നിങ്ങൾ സ്വയം പറഞ്ഞോളി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. 4 രൂപ 50 പൈസ.
അപ്പോൾ എന്നും പറയുമ്പോൾ തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഞാൻ പറയണത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല.
അപ്പം ഇന്ന് ദോശ ചമ്മന്തി, ചമ്മന്തി
ദോശ. അതിന് ചെറിയുള്ളി.
ചെറുള്ളി വേണം. ഈ ചെറുള്ളി എന്താ വില?
ഇത് കിലോ 50.
ആ, അപ്പം അന്ന് അവിടെ 42 ഉണ്ട്.
അത് കട അടച്ചു പോയിട്ട് ഒരു മാസമായി.
നല്ല മഴ പെയ്യുന്ന ഒരു തോന്നൽ.
ഇല്ല.
ക്ലൈമറ്റ് മാറി നിൽക്കുന്നുണ്ട്, മൂടി മൂടി നിൽക്കുന്നുണ്ട്.
ഇളക്കണ്ട മീ,
അപ്പോൾ
ഒന്ന് നന്നാക്കി എടുക്കട്ടെ.
നേരെ ആക്കട്ടെ. കഴിഞ്ഞില്ലേ?
ഇത് മതിയോ?
നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഞാൻ ചൂടായി ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ടാ, 4 അല്ലി വെളുത്തുള്ളി, ഒരു 10 ചെറിയ ഉള്ളി, എരിവിന് ഒരു 5 വറ്റൽമുളക്.
എന്താവണം?
ഒന്ന് മൂത്ത് വരട്ടെ.
എന്താ?
ഇതായിട്ടാ. ഇനി ഇതിലേക്ക് എന്താ ഇങ്ങനെ മൊരിഞ്ഞ് വരട്ടെ.
ഉഴുന്ന് വറുത്തിട്ടിട്ട് നല്ല ചമ്മന്തിയാണ്.
ഉം.
ഇല്ലേ? ഇതാ കുറച്ച് പുളി ഇതിലിടുക.
ഉം.
ആവശ്യത്തിന് ഉപ്പിടുക.
ഉം.
ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. ആറട്ടേട്ടാ.
ഉം.
ഏട്ടാ, നമ്മുടെ ചമ്മന്തി അരച്ചിട്ട് വന്നു കേട്ടോ.
എന്താ ചമ്മന്തി? ഉം.
കാശ്മീരി ചില്ലിയല്ല, അതാ കളറില്ലാത്തത്.
ഉം.
സാധാ മുളകാണ്.
സാധാ മുളക്, വലിയ മുളക്.
നല്ല ടേസ്റ്റുള്ള ചമ്മന്തി കേട്ടത്.
അടിപൊളി ചമ്മന്തി.
അടിപൊളി ചമ്മന്തി. നമുക്ക് ദോശ കഴിക്കാം.
ഓക്കെ.
ദോശ, നല്ല ദോശ. നല്ല അടി നല്ല മൊരിഞ്ഞ് ബ്രൗൺ കളറായി വരും ദോശന്റെ.
പാത്രം എടുത്ത്.
ഉം.
ഒരു മീഡിയം കത്തണം അടുപ്പ്.
ഉം.
ഇരുമ്പ് വേലല്ലേ, പെട്ടെന്ന് ചൂട് പിടിക്കും. ചൂട് പിടിച്ചാൽ ശകലം വെള്ളം വെള്ളം എടുത്തിട്ട് കഴിക്കരുത്.
പെട്ടെന്ന് പെട്ടെന്ന് ആവും ചെയ്യും, കണ്ടോ? ഇപ്പൊ ഈ വാഴത്തണ്ടും കൊണ്ട് ആരെങ്കിലും ഉണ്ടല്ലേ?
എന്ത്?
ഉള്ളവരുണ്ടാവും.
ഇതൊക്കെ ബ്രഷ്.
വാഴത്തണ്ടും കൊണ്ട്.
പക്ഷെ അമ്മയ്ക്കത് പേടിയാണ് ഉരുകോണ്ട്.
അങ്ങനെയല്ല, ഇതിൻ്റെ ഒരു മണം ഒരു വേറെ ലെവലാണ്.
എന്നാലും
അത് ശരിയാ.
വാഴന്റെ അല്ല, വാഴത്തണ്ടേ.
ആ
ആവട്ടെ.
വേട്ട.
ദോശ മറിച്ചിട്ടു. അച്ഛനവിടെ വാഴന്റെ തണ്ട് ചെത്തി കളിക്കാണ്.
ശരി.
ആ,
ജെറിക്ക് പുലിയാ.
ഇറക്കി പുലി തന്നെ.
തുള്ളി വെള്ളമാക്ക്.
ചൂടായിട്ടില്ല, മീഡിയം കത്തിട്ടുള്ളൂ.
നല്ല ആവശ്യം വരും വെള്ളം.
എന്ത്?
ചെറുക്കൻ പുലിയാണ് ചെറുക്കൻ.
നല്ല സോഫ്റ്റ് ദോശ കേട്ടോ.
കുറേ നേരം കുതിർന്ന് കുറേ നേരം അരച്ച്.
6:30-ക്ക് നല്ല അരച്ച് രാവിലെ ഇട്ടിട്ട്.
ആ.
ദോശ.
കഴിക്ക്.
ചമ്മന്തി.
പൊടി എവിടെ?
ആ.
പൊടി ഇവിടെ എന്താ തട്ടി കട്ടി ചമ്മന്തി.
നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ.
ചമ്മന്തി.
ഉണ്ടാക്കാത്തവർ ഉഴുന്ന് പരിപ്പിട്ട് ഒന്ന് അരച്ച് നോക്കുക.
അടിപൊളിയാണ് നമ്മളെ പൊടി, ഇഡ്ഡലി പൊടി.
ഇത് ഞങ്ങളുടെ പൊടി, ഇഡലിപ്പൊടി.
ദോശയ്ക്ക് എടുത്തു.
ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ്ട് ഇങ്ങനെ ചാലിച്ച് കഴിഞ്ഞാൽ
പൊളിയാ.
പൊളിയാ.
ഉണ്ണി ഈ പൊടിയും കൂടി ഇങ്ങനെ ചോറിനു.
ചോറിനാലും.
നല്ല ചൂട് ദോശയും.
ചൂട് ദോശ, ചമ്മന്തി.
ഇടു.
അടിപൊളിയായി.
നല്ല ടേസ്റ്റുണ്ട് ചമ്മന്തി, അതാണ് ഞാൻ പറഞ്ഞത്. തക്കാളി വേണ്ട,
വേണ്ട.
നല്ല പുളിയുണ്ട്.
കഴിയുന്നതാണ്.
ചമ്മന്തി തികയുമെന്നാണ്.
പൊട്ടടിച്ചിട്ട് ഉണ്ട്. ആറ് മുക്കിന് ആറ് ചമ്മന്തി വേണം.
നല്ല ടേസ്റ്റുണ്ട്. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക.
കെടുവാണ്.
ഞങ്ങളിത് കഴിച്ചു തീർത്തിട്ട്
അപ്പോൾ കഴിക്കട്ടെ അമ്മയോ?
നിങ്ങൾ കഴിക്കുന്നിട്ട് എനിക്ക് ഉണ്ടാക്കി തന്നാൽ മതി.
ഓക്കെ. അടുത്തുനിന്ന് ചൂടുവെള്ളം എടുത്തിട്ടാണ്. ആ ദോശ നോക്കൂ.
ഇതെന്താ ഏട്ടാ ഇങ്ങനെ നിറയുണ്ടാ? ഇവിടെ പച്ചയാണ്, പച്ചപ്പട്ടയാണ്. ഇതെന്താ കൈ വേഗം പോയി പൊട്ടി? ആരുവൻ ആരുവൻ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ചൂലുണ്ടാക്കാല്ലേ പട്ടയും കൊണ്ട്?
ഏ.
പട്ടയും കൊണ്ട് ചൂലുണ്ടാക്കാല്ലേ?
ആ.
10-15 പട്ടയുണ്ടല്ലേ ഏട്ടാ?
ഉം.
ഒക്കെ അപ്പുറത്ത് നിന്നാണ്. പച്ചിലേ ഇട്ട് പൊടിച്ചാലേ വേഗം ഓർമ്മ.
നല്ല വെട്ട് കത്തി പിന്നെ.
പ്രത്യേകത്തിന്റെ മഹാത്മ്യൊന്നും പറയണ്ട.
അതെ,
എന്താ വേഗം മുറീന്?
പച്ചയല്ലേ?
പച്ചയിൽ വേഗം പൊളിക്കും.
ചൂട് പറ്റണം. ചൂട് പറ്റണം.
ഞാനതൊക്കെ വെട്ടിയിട്ട് എടുത്ത് വെക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.